മൈനാഗപ്പള്ളി ചിത്തിരവിലാസം യു.പി സ്കൂളിന്റെ വാർഷികാഘോഷം നടത്തി. ചിത്ര ഫെസ്റ്റ് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് പഠനോത്സവം, ഭക്ഷ്യമേള, മെറിറ്റ് അവാർഡ് വിതരണം എന്നിവയും നടത്തി.
2 ദിവസമായി നടന്ന ചിത്തിര ഫെസ്റ്റിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ നിർവഹിച്ചു.
അയാളത് അംഗീകരിച്ചുകൊണ്ടാണ് ചെന്നിട്ട് ഈ കുട്ടി ആലിംഗനം ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ, പല മത്സരങ്ങളിലും ഗുരുക്കന്മാരെ അതിശയിക്കുന്ന രീതിയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ മുന്നോട്ട് വരുന്ന കാഴ്ചകൾ. ഞാൻ അതിനുശേഷമുള്ള ഒരുപാട് സ്കൂളുകളിൽ, ഇപ്പൊ എല്ലായിടത്തും ഇതുപോലെ വാർഷികാഘോഷവും കലോത്സവം നടന്നുകൊണ്ടിരിക്കുക, ഒരുപാട് സ്കൂളുകളിലും ഒരുപാട് സാംസ്കാരിക സമ്മേളനത്തിലും ഞാൻ പറഞ്ഞൊരു വാചകമുണ്ട്. അതായത്, കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന മുഴുവൻ കലാകാരന്മാരും കലാകാരികളും ഒരു ദിവസം അപ്രത്യക്ഷമായാലും കൊല്ലം സംഭാവന ചെയ്ത 12,500 കുട്ടികൾ കേരളത്തിന്റെ കലയെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കൊല്ലത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ പല സ്ഥലങ്ങളിലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം.
PTA president Arshad Mannani അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കൺവീനർ പി പ്രീതാദേവി സ്വാഗതം പറഞ്ഞു. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. സെയ്ദ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman advocate Anil S Kallelibhagam ഉപഹാര സമർപ്പണം നിർവഹിച്ചു. വിരമിക്കുന്ന പ്രഥമാധ്യാപിക സുധാദേവിക്ക് ഉപഹാരം സമ്മാനിച്ചു. സ്റ്റാർ മാജിക് ഫെയിം അനുമോൾ ആർ.എസ്. വിശിഷ്ടാതിഥിയായിരുന്നു.
അല്ല ചേട്ടാ, എന്നും ഡെയിലി എനിക്കൊരു ഹായെങ്കിലും ഇടും. എന്തെങ്കിലും മെസ്സേജോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹായോ ഗുഡ് മോർണിംഗോ ഗുഡ് നൈറ്റ് എന്തെങ്കിലും ഇടും. അപ്പൊ സന്തോഷിന്റെ മുഖം ഞാൻ മറക്കാറില്ല കേട്ടോ. അതുകൊണ്ട് അപ്പൊ ഇവിടെ ഞാൻ വരുന്നു എന്ന് അറിഞ്ഞപ്പോ സന്തോഷേട്ടൻ എനിക്ക് മെസ്സേജ് അയച്ചു വിളിച്ചു പറഞ്ഞു, എന്റെ നാട്ടിൽ ഞാൻ പഠിച്ച സ്കൂളിലാണ് അനു വരുന്നത്. അപ്പൊ അത് കേട്ടപ്പോ ഭയങ്കര സന്തോഷം തോന്നി. സന്തോഷേട്ടൻ ഭയങ്കര സന്തോഷം തോന്നി. എന്നെ സന്തോഷേട്ടാ. പിന്നെ ഇവിടെ വന്നപ്പോ കുട്ടികൾക്ക് എന്താ സ്നേഹം! ഞാൻ കാറിൽ ഇറങ്ങിയപ്പോ എന്നെ പൊതിഞ്ഞു നിന്നതേ ഉള്ളൂ. ഭയങ്കര സ്നേഹത്തോടെയാണ് എല്ലാരും കാണിച്ചത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി സേതുലക്ഷ്മി എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. സീനിയർ അസിസ്റ്റന്റ് എസ് ജയലക്ഷ്മി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. മനാഫ് മൈനാഗപ്പള്ളി, ആർ സജിമോൻ, ഷീബ സിജു, ആർ ബിജുകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.